ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ബോബിയും ജോമോനും അമ്പലത്തിൻ്റെ മുന്നിലുള്ള ചായക്കടയിൽ നിന്ന് ചായ മോന്തി കുടിക്കുന്നു. എടാ ബോബി, അപ്പനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കടാ, എനിക്ക് അച്ഛനാകണം, ജോമോൻ പറഞ്ഞു. നീ അച്ഛനാകും, പള്ളിയിലല്ല പിള്ളേരുടെ എന്ന് മാത്രം. അപ്പൻ ചത്താലും സമ്മതിക്കില്ല. ഡാ, നീ അതൊക്കെ വിട്ട് കല്യാണം കഴിക്കാൻ നോക്ക്. കോപ്പ്, നീ കാരണം എൻ്റെ കെട്ട് മുടങ്ങുക, ബോബി പറഞ്ഞു. ഒന്ന് പോയടാ, എൻ്റെ കല്യാണം അത് നടക്കില്ല. പള്ളിയിൽ അച്ഛനാകണം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ജോമോൻ പറഞ്ഞു നിർത്തി. ബോബി എന്തോ പറയാൻ വന്നതും അമ്പലത്തിൽ നിന്ന് ഒരു കുട്ടി ഇറങ്ങി വരുന്നത് ബോബൻ കണ്ടു. അവൻ്റെ ശ്രദ്ധ ആ പെണ്ണിലായി. ചുരുൾമുടി, ഗോതമ്പ് മണി പോലത്തെ നിറം, നിതംബം വരെ തൊട്ടു നിൽക്കുന്ന അടർന്ന ചുരുൾമുടി, വെള്ളിക്കൃഷ്ണമണികൾ, ചുവന്നു തൊടുത്ത ചുണ്ടിൻ്റെ താഴെ ഒരു കുഞ്ഞു കരിമ്പുള്ളി. കസവ് സാരിയിൽ അവളൊരു അതീവ സുന്ദരി. അവൾ മുന്നിൽ കിടന്ന കാറിൽ കയറിപ്പോയി. എടാ ജോമോനെ, ഏതാടാ ആ മുതലി? വായും പൊളിച്ച് ബോബി ചോദിച്ചു. ആ, ആർക്കറിയാം, ജോമോൻ നോക്കാതെ അലസതയോടെ പറഞ്ഞു. എടാ മോനെ, ഞാൻ ഇപ്പോൾ വരാം. അവൻ മറുപടി കേൾക്കാൻ നിൽക്കാതെ ബുള്ളറ്റിൽ കയറി ഒറ്റവിടൽ. എടാ കാശ് കൊടുത്തിട്ട് പോടാ തെണ്ടി, ജോമോൻ ഉച്ചത്തിൽ വിളിച്ചത് കാറ്റിൽ കരഞ്ഞുപോയി. ബോബി ആ കാറിൻ്റെ പുറകെ പോയി. ആ കാർ ഏതോ ഒരു ഓടിട്ട വീട്ടിൽ നിന്നു. കാറിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോകുന്നത് ബോബി കണ്ടു. അപ്പോൾ ഇതാണല്ലേ അവളുടെ വീട്. നാളെ ആട്ടെ, ഇവിടെ വന്ന് തിരക്കണം. പെണ്ണിൻ്റെ പേരറിയണമല്ലോ. എന്തായാലും പെണ്ണ് കിടൂ, ഈ ബോബന് പറ്റിയ പെണ്ണി തന്നെ. ഹോ, അവൻ നെടുവേർപ്പിട്ടു. യോ ജോമോൻ, തലയിൽ വെച്ചുകൊണ്ട് ബോബി ബൈക്ക് തിരിച്ചു. കടയുടെ മുന്നിൽ നിൽക്കുന്നു ജോമോൻ. എടാ ചായ കുടിച്ചോ? ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ബോബൻ ചോദിച്ചു. പോടാ, അച്ഛനാകാൻ പോകുന്നു, അതുകൊണ്ട് നിന്നെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ജോമോൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നു. ബോബൻ ക്യാഷ് കൊടുത്തുകൊണ്ട് ജോമോൻ്റെ നേർക്ക് തിരിഞ്ഞു. ആ പെണ്ണ് കാണാൻ അടിപൊളി, എനിക്ക് അവളെ മതി, എനിക്ക് അവളെ തന്നെ കെട്ടണം. അവളെ കണ്ടപ്പോൾ നെഞ്ചിനകത്തൊരു സ്പാർക്ക്. എനിക്ക് അവളോട് മുടിഞ്ഞ പ്രണയമാണടാ ജോമോനെ, ബോബൻ സന്തോഷം കൊണ്ട് പറഞ്ഞു. എപ്പോൾ തൊട്ട്? വാ പൊളിച്ച് ജോമോൻ ചോദിച്ചു. ഇപ്പം തൊട്ട്. നീ വാടാ, ബോബൻ പറഞ്ഞുകൊണ്ട് ബൈക്കിൽ കയറി. എടാ, അവൾ അമ്പലവാസി, അപ്പം തല്ലിക്കൊല്ലും, ജോമോൻ ബൈക്കിൽ കയറിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പനെ ഞാൻ അങ്ങ് ഡിവോഴ്സ് ചെയ്യും, ബോബൻ പറഞ്ഞു.
കേവലം ഒരു പെണ്ണിനു വേണ്ടി അപ്പനെ തള്ളിപ്പറഞ്ഞു അല്ലേ യൂദാസേ? ജോമോൻ അവന്റെ മുതുകിൽ അടിച്ചോണ്ട് ചോദിച്ചു. പെണ്ണല്ല, എന്റെ പെണ്ണ, എന്റെ മാത്രം പെണ്ണ, ബോബൻ പറഞ്ഞുകൊണ്ട് ബൈക്ക് ഓട്ടിച്ചു. അപ്പോൾ മുന്നിൽ മണികണ്ഠൻ ജോസിനെ തടഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ബോബൻ കണ്ടു. ദാ നോക്കടാ, നമ്മുടെ അപ്പനെ ആ പന്നമോൻ തടഞ്ഞേക്കുന്നത്. ബോബൻ ബൈക്ക് നിർത്താതെ അതിൽ നിന്ന് ചാടിയിറങ്ങി. ജോമോൻ ബൈക്കിൽ നിന്ന് താഴേക്ക് വീണു. അയ്യോ എന്നൊരു നിലവിളിയായിരുന്നു. ബോബൻ തിരിഞ്ഞു നോക്കി. I am the sorry അളിയാ, ബോബൻ പറഞ്ഞുകൊണ്ട് മണികണ്ഠന്റെ നേർക്കോടി. പോടാ, ജോമോൻ പല്ലും കടിച്ചുകൊണ്ട് അതിൽ നിന്ന് മെല്ലെ പുറത്തു വന്നു. ബോബൻ അപ്പോഴേക്കും മണികണ്ഠന്റെ നെഞ്ചത്ത് ചവിട്ടിയിരുന്നു. ഈശോയെ, ഇവനേതാ ഹാരി പോട്ടറോ? വാവളിച്ച് പൊടിയും തട്ടിക്കൊണ്ട് ജോമോൻ ചോദിച്ചു. എന്റെ അപ്പനെ തടയുന്നോ പന്നമോനെ? ബോബൻ പറഞ്ഞുകൊണ്ട് പിന്നെയും മണികണ്ഠനെ അടിച്ചു. മോനെ ബോബ, മതിയടാ, തല്ലണ്ട, ഞാൻ അവനെ തടഞ്ഞത്, ജോസഫ് പറഞ്ഞതും ബോബൻ അമ്പരപ്പോടെ അടിനിർത്തിക്കൊണ്ട് ജോസിനെ നോക്കി. അതേടാ, ഞാനാ അവനെ പിടിച്ചു നിർത്തി പഞ്ച് ഡയലോഗ് ഇട്ടുകൊണ്ട് നിന്നപ്പോഴാ നിന്റെ ചവിട്ട്, വളിച്ച ചിരിയോടെ ജോസ് പറഞ്ഞു. അപ്പാ, പല്ലും കടിച്ചോണ്ട് ബോബൻ വിളിച്ചു. ജോസേ, മണികണ്ഠൻ എഴുന്നേറ്റ് പൊടിയും തട്ടിക്കൊണ്ട് അടുത്തു വന്നു. നിന്നെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ നിന്റെ മോനെ ഞാൻ ചത്താലും മറക്കില്ല. ഓർത്തു വെച്ചോ, നിന്റെ ഈ മോനെ നിന്നിൽ നിന്ന് ഞാൻ പിരിക്കും, പിരിച്ചിരിക്കും. ഇത് മണികണ്ഠനാണ് പറയുന്നത്, മണികണ്ഠൻ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. ഉവ്വേ ഉവ്വേ, നീ ഒലത്തും, ബോബൻ ഉച്ചത്തിൽ പറഞ്ഞു. നീ എന്തിനാ ഷോ ഇറക്കിയത്? ജോസ് അവന്റെ കാതിൽ പിടിച്ചോണ്ട് ചോദിച്ചു. ഇപ്പോൾ എന്റെ തെറ്റായോ? എനിക്കിങ്ങനെ തന്നെ വേണം, ബോബൻ പറഞ്ഞുകൊണ്ട് അപ്പനെയും കൊണ്ട് കാറിൽ കയറി. അടുത്ത ദിവസം ബോബൻ അതേ അമ്പലത്തിൽ അവൻ മാത്രം വന്നിരുന്നു. അവൾ അമ്പലത്തിൽ തൊഴുതിറങ്ങുന്നത് കാണുന്ന ബോബൻ ചിരിയോടെ അവളുടെ അടുത്ത് പോകാൻ പോയതും അവളുടെ കൂടെ ഒരു ചെക്കനെ കണ്ട് മുഖേരുണ്ടു. അവളും ചിരിയോടെ അവനോട് പറ്റിച്ചേർന്ന് വരുന്നത് കാണുന്ന ബോബനെ ദേഷ്യം തലക്കേറി. ഡാ, ബോബൻ അലറിക്കൊണ്ട് ഓടിച്ചെന്ന് അവനെ അടിച്ചു. അവൻ നിലതെറ്റി താഴെ വീണു. ആ പെണ്ണ് പേടിയോടെ പിന്നിലോട്ട് പോയി. ഇവളെൻ്റെ പെണ്ണാ, എൻ്റെ മാത്രം പെണ്ണാ. ഇന്നലെ ഇവളെ കണ്ട് എനിക്ക് ബോധിച്ചു, പ്രണയിക്കാൻ തുടങ്ങി. ഇനിയൊരു തെണ്ടിയും ഇവളെ തൊടാൻ പറ്റില്ല, കേട്ടല്ലോ? അവൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് ബോബൻ പറഞ്ഞു. ആരാ? അടുത്തിരുന്ന ഒരു സ്ത്രീ അവളോട് ചോദിച്ചു. ആ, അറിയില്ല, പേടിയോടെ അവൾ പറഞ്ഞു. ബോബൻ തിരിഞ്ഞ് അവളെ നോക്കി. കടുങ്കാപ്പി കരിമിഴി പേടിച്ചിരണ്ട് മയിൽപ്പീലി പോലെ വിടരുന്നു. അവളുടെ ചെഞ്ചുണ്ടുകൾ വിതുമ്പുന്നു.
ഞാൻ ബോബൻ, എനിക്ക് തന്നെ ഇഷ്ടമാ. നീ എൻ്റെ പെണ്ണാ. നിനക്ക് രണ്ട് ഓപ്ഷൻ ഒന്നുമില്ല, ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എന്നെ സ്നേഹിക്കണം. ഇനി ഏതെങ്കിലും ചെക്കനോട് നീ മിണ്ടുന്നത് കണ്ടാൽ നിന്നെ ഒന്നും ചെയ്യില്ല, പക്ഷെ അവനെ കൊന്നിരിക്കും, കേട്ടല്ലോ? ബോബൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തുനിന്ന് അവളെ ചേർത്ത് പിടിക്കാൻ നോക്കി. അവൾ കുടഞ്ഞു മാറിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അവൾ ഓടി. ബോബൻ താടിയെ തടയിക്കൊണ്ട് അവൾ ഓടുന്നത് നോക്കി ചിരിയോടെ നിന്നു. ബോബനും ജോമോനും പള്ളി സെമിത്തേരിയിൽ. ബോബൻ ഒരു കല്ലറയുടെ മുകളിലിരിക്കുന്നു. നീ എന്നാ പരിപാടിയാ കാണിച്ചേ? ഒരു പെണ്ണിനോട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? പാവാ കൊച്ചി, ജോമോൻ അങ്ങുങ്ങും നടന്നുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ആൽബർട്ട് മാത്യു, ജനനം ആയിരത്തി തൊള്ളായിരം, മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ബോബി ഒരു കല്ലറയിൽ നോക്കി വായിച്ചു. ജോമോൻ നിന്ന് അവനെ നോക്കി. എന്താ അല്ലേ, എഴുപത്തഞ്ച് വയസ്സുവരെ ജീവിച്ച മനുഷ്യൻ ഇപ്പോൾ എല്ലും കഷ്ണം. ഷോ കുന്തം, ജോമോൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. എന്നാടാ ഉവ്വേ, നിനക്ക് ബാധ കയറിയോ? ബോബൻ തുറച്ചു നോക്കി പറഞ്ഞു. ബാധയല്ല, ഖൂ, അച്ഛനാകാൻ പോണു. അല്ലേ നിന്നെ ഞാൻ തല്ലിക്കൊല്ലുമായിരുന്നു. ഓ പിന്നെ നീ കൊല്ലാൻ വരുമ്പോൾ ഞാൻ നിന്നേരികയല്ലേ ചെയ്യുന്നത്? ഒന്ന് പോയടാ. എടാ, ഒരു പെണ്ണിനോട് എങ്ങനെ പ്രപ്പോസ് ചെയ്യണം എന്നത് എനിക്കറിയില്ലേ? ആ കൊച്ചു പാവം, നിന്നെ കണ്ട് പേടിച്ചു കാണും, ജോമോൻ പറഞ്ഞു നിർത്തി. ഞാൻ ഇങ്ങനെയാണ്. എനിക്ക് ഈ മരഞ്ചുറ്റി പ്രണയവും അവൾക്ക് വേണ്ടി കയ്യിൽ പൂവും പിടിച്ച് കാത്തിരിക്കുന്ന സ്വഭാവവും തീരെ ഇല്ലാത്തതുകൊണ്ട് എനിക്കിതേ പറ്റൂ. അവൾ പ്രണയിക്കട്ടെ, ബോബൻ പറഞ്ഞു നിർത്തി. അവൾക്ക് സങ്കല്പമൊന്നും വേണ്ടേ? അവളുടെ സങ്കല്പമൊന്നും നിന്നിൽ കാണില്ല. കാണ്ടാമൃഗത്തിൻ്റെ സ്വഭാവം കഷ്ടം, ജോമോൻ കൈവിരിച്ച് പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ അവൾക്കിനി സങ്കല്പമൊന്നും വേണ്ട, എനിക്കുണ്ടല്ലോ, അത് മതി. ഈ ബോബന് ഇഷ്ടമായി, അതുപോരെ അവൾക്ക്. നീ വാ, അവളോട് തന്നെ ചോദിക്കാം. ബോബൻ ജോമോനെ വിളിച്ചുകൊണ്ട് പോവാൻ നിന്നു. എങ്ങോട്ട്? വായും പൊളിച്ച് ജോമോൻ ചോദിച്ചു. അവളുടെ വീട്ടിലേക്ക്, ബോബൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ കയറി. എന്നതാ നീ പറഞ്ഞേ? ജോമോൻ അന്തം വിട്ട് അവനെ നോക്കി. അവളുടെ വീട്ടിലോട്ട്. എന്തേ ചെവി കേട്ടില്ലേ? ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ബോബൻ ചോദിച്ചു. നീ പോടാ, എനിക്ക് വയ്യ തല്ലുകൊള്ളാൻ. വന്നില്ലേ നിന്നെ ഞാൻ കൊല്ലും. വന്നാലും ഇല്ലേലും മരണം ഉറപ്പാ. എന്നാ പിന്നെ ഞാൻ വരാം, ജോമോൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ കയറി. ബോബി ഒരു കുഞ്ഞു ഓടിട്ട വീടിൻ്റെ മുന്നിൽ ബുള്ളറ്റ് നിർത്തി. ഇതെന്താ ഇവിടെ? സംശയത്തോടെ ജോമോൻ ചോദിച്ചു. എൻ്റെ പെണ്ണിൻ്റെ വീടാ, ബോബൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങി.
അയ്യോ ഇതോ? ജോമോൻ മോഞ്ഞൊളിച്ചു. എന്നാടോ ഇതിന് പ്രശ്നം? പ്രശ്നമേ ഉള്ളൂ, എന്തായാലും നീ ഉറപ്പിച്ചു, വാ പോവാം. ജോമോൻ മനസ്സില്ല മനസ്സോടെ മുന്നോട്ട് നടന്നു. ആരുമില്ലേ? മുറ്റത്തിൽ നിന്ന് ജോമോൻ വിളിച്ചു. പ്രായമായ സ്ത്രീ പുറത്തു വന്ന് അവരെ പുരികം ചുരുക്കി നോക്കി. അമ്മച്ചി, ഇവിടെ ഒരു മോളുണ്ടല്ലോ, നല്ല ചുരുൾമുടിയും കാണാൻ നല്ല ഭംഗിയുമുള്ള ഒരു നാടൻ പെണ്ണ്, ബോബൻ ഇടയ്ക്കേറി പറഞ്ഞു. ഏ, എന്താടാ ഇത്? ജോമോൻ അവനെ പിടിച്ച് വലിച്ചോണ്ട് പറഞ്ഞു. തുളസി കുഞ്ഞു? ആ വൃദ്ധ ചോദിച്ചു. ഏതോ ഒരു കുഞ്ഞി, അവളുണ്ടോ? ബോബൻ അലസതയോട് ചോദിച്ചു. അവൾ പുറത്തു പോയേക്കുന്നു, വരാൻ സമയമാകുമല്ലോ, അവർ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു. എന്നാ അമ്മച്ചി പിന്നെ വരാം, ജോമോൻ പറഞ്ഞോണ്ട് തിരിഞ്ഞു. സാരമില്ല അമ്മച്ചി, അവൾ വരുന്നവരെ ഞങ്ങളിവിടെ ഇരുന്നോളാം, ബോബൻ പറഞ്ഞുകൊണ്ട് ഉമ്മർത്തു പോയിരുന്നു. ഈശോയെ, ഇവനെ കൊണ്ട് തലയിൽ കൈവച്ച് ജോമോൻ പറഞ്ഞു. ആരാ ഗൗരി? അകത്തുനിന്ന് ഒരു വൃദ്ധന്റെ ശബ്ദം. തുളസിമോളെ തിരക്കി വന്നതാ, ആ സ്ത്രീ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. എടാ എന്നടാ നീ കാണിക്കുന്നത്? ജോമോൻ ചോദിച്ചു. ലവൾ വരട്ടെ, എന്നിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. കുറച്ചു സമയമായത് തുളസി വരുന്നത് കാണുന്ന ബോബൻ എഴുന്നേറ്റ് മുണ്ടും മടക്കി ജോമനെ നോക്കിക്കൊണ്ട് ആംഗ്യം കാണിച്ചു. ദേവിയെ, ഇവർ ഇവിടെയും വന്നു, തുളസി മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. തുളസി ഉമ്മറപ്പടിയിൽ കയറിയതും ബോബൻ അവളുടെ മുന്നിൽ നിന്നു. തുളസി അടർന്ന മിഴിനെ വിടർത്തി അവനെ നോക്കി. തുളസിക്കതിരെ, നിന്നോടെനിക്ക് മുടിഞ്ഞ പ്രേമം, അത് നിനക്കും അറിയാം. ഇന്നലെ കണ്ടതാണല്ലോ നീ. ഞാൻ വന്നത് നിന്റെ മറുപടി കേൾക്കാനല്ല. കാരണം നിന്റെ മറുപടി ഒറ്റ മറുപടിയുള്ളൂ, എന്നെ പ്രണയിക്കുക. ഇവന് സങ്കടമായി. നീ എന്തെങ്കിലും വിചാരിച്ച് കാണുമോ ഇങ്ങനെയൊക്കെയാണോ പ്രപ്പോസ് ചെയ്യേണ്ടത്, നിനക്ക് എത്ര വിഷമം ഉണ്ടായി കാണുമെന്ന്. അതുകൊണ്ട് നേരെ ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. പറ, നീ പേടിച്ചോ? അവളുടെ മുഖത്ത് നോക്കി ബോബൻ ചോദിച്ചു. ഈശോയെ, ജോമോൻ പേടിയോടെ വിളിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു. തുളസി ഒന്നും മിണ്ടാതെ അവനെ കടന്നു പോകാൻ പോയതും ബോബൻ അവളുടെ അരക്കെട്ടിലൂടെ കൈയിട്ട് പൊക്കി അവൻ്റെ മുന്നിൽ നിർത്തി. പറഞ്ഞിട്ട് പോയാൽ മതി, ബോബൻ മീശയെ പിരിച്ചു പറഞ്ഞു. തുളസിയുടെ കണ്ണുകൾ നിറഞ്ഞു. കരിമഷി കണ്ണുകൾ കലങ്ങി. കവിളുകൾ തുടുത്തു. എടാ ബോബി, വേണ്ട, വിട്, പാവം, ജോമോൻ അവനെ വലിച്ചോണ്ട് പറഞ്ഞു.
നിനക്കല്ലയോ അറിയേണ്ടത്? അവനെ കുടഞ്ഞു മാറ്റിക്കൊണ്ട് ബോബൻ പറഞ്ഞു. നിങ്ങൾക്കെന്താണ് വേണ്ടത്? ഇടറിയ സ്വരത്തോടെ തുളസി ചോദിച്ചു. നിനക്ക് വേദനിച്ചോ? അത് പറഞ്ഞാൽ മതി. ബോബൻ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, നല്ല സുഖം. എന്താ പോരെ? എന്നെ ഒന്ന് വെറുതെ വിടാവോ? ഞാൻ ഒന്ന് എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, പ്ലീസ്. തുളസി കൈകൂപ്പി ബോബനോട് പറഞ്ഞു. അങ്ങനെ വെറുതെ വിടാനല്ലല്ലോ ബോബൻ പ്രണയിച്ചത്. എൻ്റെ ജീവിതസഖിയായി കൊണ്ടുവരാനല്ലേ ബോബൻ പ്രണയിച്ചത്. എന്നാ ശരി, നാളെ അമ്പലനടയിൽ വെച്ച് കാണണം, കാണണം, മനസ്സിലായോ? ബോബൻ ഇരുത്തി പറഞ്ഞുകൊണ്ട് ജോമോനെയും കൊണ്ടുപോയി. തുളസി കണ്ണുകൾ തുടച്ചുകൊണ്ട് വീട്ടിൽ കയറുന്നത് ജോമോൻ നോക്കിക്കൊണ്ട് ബൈക്കിൽ പോയി. തുടരും.